Kozhikode താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ SSLC പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായിട്ട് KSU രംഗത്ത് വരികയാണ്. വെള്ളിമാടുകുന്നിലെ ജുവനൈൽ ഹോമിന് മുന്നിലാണ് പ്രതിഷേധം.
ഷഹബാസിന്റെ ആത്മാവ് പൊറുക്കൂല. പിണറായിന്റെ പോലീസ് ഷഹബാസിന്റെ ആത്മാവ്
വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇന്ന് പരീക്ഷ നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകത്തിന് കാരണക്കാരായ 5 വിദ്യാർത്ഥികളെ ഇന്ന് പരീക്ഷ എഴുതിപ്പിക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഇന്ന് KSU ഒരു 6:45 കൂടിയാണ് വെള്ളിമാട് കുന്നിലെ ഇവർ പരീക്ഷ എഴുതുന്ന കേന്ദ്രത്തിന് മുൻപിൽ പ്രതിഷേധവുമായി 6:45 കൂടി എത്തിയത്. ജില്ലാ പ്രസിഡന്റ് VT Sooraj അടക്കമുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. എന്നാൽ പ്രതിഷേധം തുടങ്ങി ഒരു 15 മിനിറ്റിനകം തന്നെ പോലീസ് എത്തി ഇവരെ എല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. നേരത്തെ തന്നെ പോലീസ് ആ രീതിയിലുള്ള മുന്നറിയിപ്പ്, ഈ പ്രതിഷേധം ഉണ്ടാവുമെന്ന് കണക്കിലെടുത്ത് പോലീസ് അടക്കം നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് പരീക്ഷാ കേന്ദ്രമൊക്കെ ഇവരുടേത് മാറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് ഇന്നലെ വൈകിട്ടോട് കൂടി തന്നെ എത്തിയതും. എന്തായാലും വ്യാപകമായ പ്രതിഷേധമുയരുന്നു. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് 7:30 കൂടി ഈ പരീക്ഷ തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് MSFന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഈ ഭാഗങ്ങളിൽ നടക്കുന്നുമുണ്ട്. എന്തായാലും വലിയ വലിയ പ്രതിഷേധമാണ് ഈ കുട്ടി ക്രിമിനലുകളായ ഇവരെ, ഈ 5 പ്രതികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നതിനെതിരെ ഉയരുന്നത്. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. ജയലക്ഷ്മി.
ശരി ഇംതിയാസ്, ഈ 5 വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് KSU പ്രതിഷേധിച്ചത്. വെള്ളിമാടുകുന്നിലെ ജുവനൈൽ ഹോമിന് മുമ്പിലായിരുന്നു ഈ പ്രതിഷേധം. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
ഷഹബാസിന്റെ ആത്മാവ് പൊറുക്കൂല. പിണറായിന്റെ പോലീസ് ഷഹബാസിന്റെ ആത്മാവ് പൊറുക്കൂല. തെമ്മാടിത്തങ്ങൾ കാട്ടി.